ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ശാലിനി പറഞ്ഞിട്ട് ഭീമൻ നമ്മുടെ മഞ്ജുവിനെ കൊല്ലാൻ വേണ്ടി വരികയാണ് കേട്ടോ. പക്ഷെ അതൊന്നും നടക്കണില്ല. എന്നിട്ട് നമ്മുടെ മഞ്ജു ആരാണെന്ന് ഭീമനിപ്പോൾ നല്ലോണം മനസ്സിലായിട്ടുണ്ട് കേട്ടോ. ഇനി എന്തായാലും മഞ്ജുവിനോട് കളിക്കാൻ വേണ്ടി ഭീമൻ ഒരിക്കലും വരില്ല. പിന്നെ പൈസയ്ക്ക് പറയുമ്പോൾ തരുമല്ലോ പറഞ്ഞിട്ട് അങ്ങനെ വരുന്നതാണ് ഭീമൻ. എന്നിട്ട് നമ്മുടെ ശാലിനി, നിങ്ങൾ എന്ത് മനുഷ്യനാണ് നിങ്ങൾ, നിങ്ങൾക്ക് ഞാൻ എത്ര പ്രാവശ്യം മഞ്ജുവിനെ കൊല്ലാനുള്ള അവസരം തന്നു, എന്നിട്ട് നിങ്ങൾ അവളെ കൊല്ലാൻ വേണ്ടി നോക്കിയോ? ആ മൂക്കിന് താഴെയുള്ള ആ മീശയുണ്ടല്ലോ അത് വടിച്ച് കളഞ്ഞു, നിങ്ങളെ കൊണ്ട് അത് വെച്ച ആണുങ്ങൾക്ക് നാണക്കേടാണെന്നൊക്കെ പറഞ്ഞിട്ട് അയാളെ അപമാനിക്കണം കേട്ടോ. ചെറിയിട്ടൊന്ന് കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ ശാലിനി അയാളോട് പറയണ കേട്ടിട്ട് സഞ്ജയ് അങ്ങോട്ട് വരുന്നുണ്ട്. നിനക്ക് വേറെ പണിയൊന്നുമില്ല ശാലിനി, കുറേ പേരിനെ ഇയാളുടെ ഒപ്പം അയച്ചു വിട്ടിട്ട് കൊല്ലാൻ പറ്റില്ല, പിന്നെയാണ് ഇയാൾ ഒറ്റയ്ക്ക് പോയിട്ട് ചെയ്യുമ്പോൾ അവളെ കൊല്ലാൻ വേണ്ടി നോക്കണത്, അതൊന്നും നടക്കാത്ത കാര്യമാണെന്നൊക്കെ പറഞ്ഞിട്ട് ശാലിനിയോട് പറയണം. ശാലിനിക്കാണെങ്കിൽ ഇനി എന്താ ചെയ്യേണ്ടത്? അവളെ സെക്യൂരിറ്റിയായി നിർത്തിയിട്ട് കൊല്ലാമെന്ന് വിചാരിച്ചു, അത് നടക്കണില്ല. ഇനി എങ്ങനെയാണ് അവളെ ദ്രോഹിക്കാന്നൊക്കെ ആൾ അങ്ങനെ ആലോചിച്ച് കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു പരിപാടിയും ശാലിനി നടക്കണില്ല കേട്ടോ. അതാണ് ഏറ്റവും വലിയൊരു സത്യം. എന്നിട്ട് മഞ്ജു വീട്ടിലേക്ക് പോകാം കേട്ടോ. എന്നിട്ട് നമ്മുടെ ഗിരിയൊക്കെ മഞ്ജുവിനെ സ്നേഹിക്കാൻ വേണ്ടി നോക്കുമ്പോൾ കയ്യിൽ ചെറുതായിട്ടൊരു പോറലൊക്കെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഗിരി ചോദിക്കും, നമ്മുടെ മഞ്ജു വേദനിച്ചിട്ട് ആന്ന് പറയും കേട്ടോ. അപ്പോൾ എന്താ പറ്റി മഞ്ജു കൊണ്ട് ചോദിക്കണം. അല്ല ഗിരിയേട്ടാ, അതൊന്ന് ചെറുതായും ചെരുവേതാണ്, ഇതെന്താ വെറുതെ ചെരുവാൻ എന്താണ്, നിന്നെന്തെങ്കിലും ശാലിനി ഉപദ്രവിച്ചോ, എന്തെങ്കിലും ചെയ്തോന്ന് ചോദിക്കുകയാണ്. ഇല്ല ഗിരിയേട്ടാ, അവളൊന്നും എന്നെ ഒന്നും ചെയ്തിട്ടില്ല, സത്യം പറഞ്ഞ മഞ്ജു, ഞാൻ അല്ലെങ്കിൽ ഞാൻ എന്താ ചെയ്യാമെന്ന് എനിക്കറിയാലോ എന്നൊക്കെ പറയണം. അപ്പോൾ നമ്മുടെ മഞ്ജു ഉള്ള സത്യം, അവിടെ നടന്ന സത്യങ്ങളൊക്കെ പറയണം. അത് കേൾക്കുമ്പോൾ നമ്മുടെ ഗിരിക്ക് അങ്ങോട്ട് ദേഷ്യം വന്നിട്ട് അത് നമ്മുടെ മഞ്ജുവിനെയല്ലേ ചെയ്തിരിക്കുന്നത്, അപ്പോൾ ആൾക്ക് സഹിക്കാൻ പറ്റില്ലല്ലോ, പൊള്ളില്ലേ. എന്നിട്ട് ഭീമനൊക്കെ പോയി ശരിപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അയാളുടെ ആ ഒരു രൂപമൊക്കെ അങ്ങോട്ട് മാറ്റുന്നുണ്ട് കേട്ടോ, നന്നായി തല്ലുണ്ട്. അതുപോലെ നമ്മുടെ പണി കൊടുത്ത ശാലിനിക്കും നല്ലൊരു പണി തന്നെ നമ്മുടെ ഗിരി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗിരി അവളെ വെറുതെ ഒന്നും വിടുന്നില്ല, എത്ര കൊണ്ടാലും പഠിക്കാത്ത ആളാണ് നമ്മുടെ ഗിരിക്ക് അറിയാവുന്നതുകൊണ്ട് എത്ര ചെയ്തിട്ടും കാര്യമില്ലെന്ന് അറിയാം. എന്നിട്ടും പിന്നെ ചെയ്യണ്ടേ പറഞ്ഞിട്ട് നമ്മുടെ ഗിരി പോയിട്ട് അവളെ തല്ലാനൊക്കെ നോക്കുന്നുണ്ട്, പക്ഷെ തല്ലണമൊന്നുമില്ല കേട്ടോ. പിന്നെ കാണിക്കുന്ന സീനോടെ നമ്മുടെ മഹിമയ്ക്ക് എക്സാം ആണല്ലോ അല്ലേ. അപ്പോൾ എക്സാമിന് പോകാൻ വേണ്ടി റെഡിയാവണ ആ ഒരു ടൈമിൽ അഭി വിളിക്കുകയാണ്. അഭി വിളിച്ചിട്ട് നീ ഇന്ന് എക്സാം എഴുതണ്ട, എഴുതിയിട്ട് കാര്യമില്ല, നീ എഴുതി നീ ജയിക്കും, അതെനിക്ക് പറ്റില്ല, എനിക്കത് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു കാര്യമാണ്, നീ തോക്കണം, എക്സാമിൽ തോക്കണം, ഞാൻ പറയണത് നീ ചെയ്യാണ്ടിരുന്നു പറഞ്ഞാൽ പിന്നെ നീ ഞാൻ എന്താ ചെയ്യാന്ന് പിന്നെ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്താം. അത് കേൾക്കുമ്പോൾ നമ്മുടെ മഹിമയ്ക്ക് എന്താ ചെയ്യേണ്ടത്? അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കരിയറാണ് അവൾ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്, അവളുടെ ജീവിതമേ പോയി, പിന്നെ ഇത് ജയിച്ചിട്ട് എന്താ കാര്യം എന്നൊക്കെ അവളുടെ മനസ്സിൽ. പക്ഷെ അവളുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്, അച്ഛന് കൊടുത്തൊരു വാക്കാണ് ഡോക്ടറാവുന്നത്. പിന്നെ അതിൽ എക്സാമിന് തോറ്റു പറഞ്ഞാൽ പിന്നെ ആ ഒരു ഡോക്ടറാവാൻ പറ്റില്ലല്ലോ. അതൊക്കെ ഓർത്തിട്ട് നമ്മുടെ മഹിമയ്ക്ക് നല്ല സങ്കടമാണ്. നീ എക്സാമിന് പോവണ്ട, നീ തിയേറ്ററിൽ പോകണം, തിയേറ്ററിൽ പോയില്ല എന്ന് ഞാൻ അറിഞ്ഞു എന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ എന്താ ചെയ്യാന്ന് എനിക്കറിയാലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവളെ ഭീഷണിപ്പെടുത്താണ് കേട്ടോ.
കേൾക്കുമ്പോൾ നമ്മുടെ മഹിമന്റെ ആ ഒരു എന്താണ് എന്താ ചെയ്യാന്നുള്ള ആ ഒരു ഒന്നും ഒരു പിടിയും കിട്ടാത്തൊരവസ്ഥയിലാണ്. ചേച്ചിയോടാണെങ്കിൽ പറയാൻ വേണ്ടി നോക്കുമ്പോൾ അതിനുള്ളൊരു സാഹചര്യം ഒത്തും വരുന്നില്ല. ആകെ മഹിമ ഒറ്റയ്ക്ക് അങ്ങോട്ട് നേരിട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആരോടും പറയാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലൂടെയാണ് ഇപ്പോൾ മഹിമ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞ് ഫോൺ വെക്കുമ്പോഴേക്കും നമ്മുടെ സ്വപ്നം അങ്ങോട്ട് വരികയാണ്. എന്നിട്ട് നീ ടെറസ്, സ്വപ്നം പറയണം, നീ ടെറസിൽ പോയിട്ട് സംസാരിച്ചത് നീ ആരിനെയോ ഭയക്കുന്നുണ്ട്, നീ എന്തോ വലിയൊരു ആപത്തിൽ പോയി ചാടിയിട്ടുണ്ടെന്നൊക്കെ എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മഹിമയോട് പറഞ്ഞു. അപ്പം മഹിമ അതിന് അങ്ങനെയൊന്നും ഇല്ലാത്ത ഒരു രീതിയിൽ അവളോട് പറയും, നീ നിന്നെ പോലെ എന്തായാലും ഞാൻ നടക്കില്ല, നീ ചെയ്ത പോലെ ഞാൻ നടക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മഹിമ പറയുന്നുണ്ട്. പക്ഷെ മഹിമ മനസ്സിൽ വേറൊന്ന് വെച്ചിട്ടാണ് സംസാരിക്കുന്നത് കേട്ടോ. മഹിമയ്ക്ക് അതൊന്നും പറയാൻ പറ്റണില്ല. എന്നിട്ടും അവളുടെ മുന്നിൽ പിടിച്ചു നിൽക്കണ്ടേ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ എന്തൊക്കെയോ അങ്ങനെ ഒരു പ്രശ്നമില്ലാത്ത പോലെ പറഞ്ഞിട്ട് നമ്മുടെ മഹിമ അവിടെ നിന്ന് പോവാണ് കേട്ടോ. എന്നിട്ട് പിന്നെ കാണിക്കുന്ന സീൻ വന്നിട്ട് നമ്മളുടെ ശാലിനി ഏതോ ഹോട്ടലിൽ പോയിട്ട് ഫുഡൊക്കെ ചോദിക്കുന്നുണ്ട്. ഫുഡൊക്കെ ചോദിച്ചിട്ട് അയാൾ ഫുഡൊക്കെ കൊണ്ടുവരുന്നുണ്ട്. എന്നിട്ട് അവിടെ എന്തോ പ്രശ്നമൊക്കെ ഉണ്ടായിട്ട് അയാൾ കൊണ്ടുവന്ന ആളിനെ ശാലിനി അടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അടിക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും അടിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അടിക്കാൻ വേണ്ടി പോകുമ്പോൾ നമ്മുടെ മഞ്ജു വന്നിട്ട് അവളുടെ കൈ പിടിക്കുകയാണ്. എന്നിട്ട് നീ ആരടി എന്റെ കൈ പിടിക്കാൻ, നീ എന്റെ സെക്യൂരിറ്റി മാത്രമാണ്, എന്റെ പിന്നാലെയുള്ള ആളാണ്, നീ എന്തിനാ എന്റെ കൈ പിടിക്കണത്, നീ ആരാണെന്നൊക്കെ പറഞ്ഞിട്ട് ശാലിനി നമ്മുടെ മഞ്ജുവിനോട് ചൂടാവുന്നുണ്ട്. അപ്പം മഞ്ജു അവൾക്കിട്ട് നല്ലൊരു പണി തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇതൊക്കെയായിരിക്കും. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.